മിശിഹായിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 24-ാം അധ്യായം 2 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. Saint Matthew's Gospel chapter 24 verses 2 to 15. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിതെല്ലാം കാണുന്നല്ലോ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എല്ലാം തകർക്കപ്പെടും. തുടർന്ന് ഈശോ വേദനകളുടെ ആരംഭത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ വഴിതെറ്റിക്കുവാൻ പലരും ശ്രമിക്കും, നിങ്ങൾ ആ വഴി പോകരുത്. ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ച വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിക്കട്ടെ എന്ന് തിരുവചനം പറയുകയാണ്. മുൻകൂട്ടി അറിയുവാൻ സാധിക്കുമെങ്കിൽ പല അപകടങ്ങളിൽ നിന്നും അവയിൽ നിന്ന് രക്ഷപ്പെടുവാൻ നമുക്ക് സാധിക്കുമായിരുന്നു. കർത്താവ് മനോഹരമായ ജെറുസലേം ദേവാലയത്തെ നോക്കി അതിടിഞ്ഞു തകർന്ന് നശിച്ചു പോകുമെന്ന് പറഞ്ഞു. AD 70-ാം ആണ്ടിൽ റോമൻ പട്ടാളം ജെറുസലേമിൽ പ്രവേശിച്ച് ദേവാലയം നശിപ്പിച്ചു. കോട്ടയ്ക്കുള്ളിൽ അഭയം തേടിയിരുന്ന യഹൂദന്മാരെ മുഴുവൻ കൊന്നൊടുക്കുകയും ചെയ്തു. ഈ ഭീകരനാശത്തെപ്പറ്റി കാലേകൂട്ടി പറയുവാൻ എങ്ങനെ സാധിച്ചു? കർത്താവിന്റെ വാക്യത്തിൽ തന്നെ അതിന്റെ രഹസ്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിന്നാൽ നിശ്ചയമായും അവിടെ ശൂന്യമായി തീരുമെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. മ്ലേച്ഛത ശൂന്യതയ്ക്ക് കാരണമാണ്. മ്ലേച്ഛത ശൂന്യതയുടെ മുന്നോടിയാണ്. പ്രാർത്ഥനാലയമായിരിക്കേണ്ട ജെറുസലേം ദേവാലയം മ്ലേച്ഛതയുടെ വിഹാര തരംഗമായി തീർന്നതിനാൽ ശൂന്യതയായിരിക്കും അനന്തരഫലമെന്ന് ഈശോയ്ക്കറിയാമായിരുന്നു. കള്ളന്മാരുടെ ഗുഹയായി തീർന്ന ദേവാലയത്തെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇനിയും ദേവാലയത്തിനും യഹൂദജനത്തിനും നാശമല്ലാതെ മറ്റൊരു ഭാവിയുമില്ലെന്ന് ഈശോയ്ക്ക് ഉറപ്പായി. ശീലോവിൽ ഏലി പുരോഹിതന്റെ മക്കൾ മ്ലേച്ഛത പ്രവർത്തിച്ചു. തൽഫലമായ അവിടം ശൂന്യമായി. ഫെലിസ്ത്യർ ദേവാലയം നശിപ്പിച്ച് നിയമത്തിന്റെ പെട്ടകം പിടിച്ചെടുത്തു. ഏലിയുടെ മക്കൾ മരിച്ചു.
മരുമകളും മരിച്ചു. വൃദ്ധനായ ഏലിയും വീണ് കഴുത്തൊടിഞ്ഞ് മരിച്ചു. മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ പ്രവർത്തിക്കുന്ന പോലെയാണ് മ്ലേച്ഛത വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും ബാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ മ്ലേച്ഛത സ്ഥാനം പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നാശത്തിന് കാരണമാകും. മ്ലേച്ഛത രഹസ്യമായിരുന്നാലും അതിന്റെ നാശഫലം അനിവാര്യമാണ്. സമൂല നാശം സംഭവിക്കുന്നതിന് മുൻപേ അവയെ എന്നേക്കുമായി നമുക്ക് ഉപേക്ഷിക്കാം. മ്ലേച്ഛത മറഞ്ഞിരുന്നാലും നാശത്തിന്റെ ക്രിയ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് അനുതപിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.